Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ അബായ ലോങ് ടോപ്പിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ട് ഒരുപാട് ദിവസമായില്ലേ? അപ്പൊ ഇന്ന് ഞാൻ വീണ്ടും അബായ ലോങ് ടോപ്പ്, നമ്മുടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അബായ ലോങ് ടോപ്പിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റും ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. With all Kerala free shipping ആണ് കേട്ടോ. All India home delivery available ആണ്. അപ്പൊ കേരളത്തിലുള്ളവർക്കാണെങ്കിൽ കുറഞ്ഞ പൈസക്ക് തന്നെ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ബ്രൗൺ ആണ്. അതിൽ തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ വേറൊരു പാറ്റേൺ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ പ്രാവശ്യം എക്സൽ സൈസ് ആണ് സ്റ്റാർട്ട് ചെയ്യാറ്. എക്സൽ ടു ട്രിപ്പിൾ എക്സൽ അല്ലെങ്കിൽ എക്സൽ ടു 4XL ആണ് കൊടുക്കാറുള്ളത്. അപ്പൊ കൂടുതൽ എൻക്വയറീസ് വരാറുള്ളത് ലാർജ് സൈസിനാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ ലാർജ് സൈസിലാണ് കൊടുത്തിട്ടുള്ളത്. Large to double XL size ആണ് കേട്ടോ വരുന്നത്. Large XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ അബായ ലോങ് ടോപ്പിന്റെ കളക്ഷൻ വരുന്നത്. ടു ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. ഞാനിതിൽ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്രൗൺ ആണ് കേട്ടോ. അതിലൊരു വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ടാണ് വരുന്നത്. കൂടെ ലൂപ്സ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ലൂപ്പ് ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഹിഡൻ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം, ഈ ഒരു സ്ലീവ് കണ്ടോ, എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ്. ഇത് 21 ഇഞ്ചസ് ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. 21 ആണ് ലെങ്ത് വരുന്നത്. നമ്മൾ പർദ്ദ യൂസ് ചെയ്യുന്നവരൊക്കെ ഫുൾ സ്ലീവ്, അത്യാവശ്യം ഫുൾ സ്ലീവ് യൂസ് ചെയ്യുന്നവർക്ക് ഇത് മാച്ച് ആവില്ല കേട്ടോ. കാരണം 21 ഇഞ്ചസ് വരുന്നുള്ളൂ. സോ അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നില്ല. ഇതൊരു ടീനേജ് ടച്ച് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ എക്സൽ ആൻഡ് ഡബിൾ എക്സൽ കൂടി അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ എക്സൽ വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 55 to 56 ആണ്. ലെങ്ത് വേണ്ടാത്തവർക്ക് കട്ട് ചെയ്യാം കേട്ടോ. 55 56 ആണ് ലെങ്ത് വരുന്നത്. ഫുൾ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. Then next one double XL ആണ് കേട്ടോ. ഡബിൾ എക്സലൊക്കെ അത്യാവശ്യം വിഡ് സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാനാണെങ്കിലും അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. ഒരു വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നയലടിക്കുക അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ.
Then ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇത് കണ്ടോ, ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സലൊക്കെ അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനും 21 ഇഞ്ചസ് ആണ് വരുന്നത്. സോ പർച്ചേസ് ചെയ്യുന്നവർ നോക്കി പർച്ചേസ് ചെയ്യുക കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് 55 to 56 ആണ് കേട്ടോ. Then ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ ഇതിന്റെ. സോ ഇതിന്റെ പ്രൈസ് വരുന്നത് 1195 ആണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ പറ്റാവുന്നവരൊക്കെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ലേഡീസിന്റെ മാത്രമല്ല കേട്ടോ, കിഡ്സിന്റെ അവൈലബിൾ ആണ്. സോ മാക്സിമം എല്ലാവരും വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.